കാരണം ഇങ്ങനെ ചെയ്യുന്നവനൊക്കെ സുഖമായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കുക, അവനൊന്നും ഒരു കുഴപ്പമില്ല, അവനൊന്നും ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് എന്ത് വേണ്ടി അപ്പുറം നോക്കുമ്പോഴത്തേക്ക് ദാണ്ടെ അവൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയില്ല, അവനും ഭാര്യയും സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. എന്തൊരു സ്നേഹമാണ് അവിടെ, അവന് അവളോട് സ്നേഹമാണ്. അവിടെ നടക്കുന്ന ഇൻറ്റേർണൽ ആക്ടിവിറ്റീസ് എന്താണെന്ന് ഈ സമൂഹം അറിയുന്നുണ്ടോ? അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ടാണ് അവർ സന്തോഷിക്കുന്നത്. എൻ്റെ പൊന്ന് ഭായി, എൻ്റെ സഹോദരന്മാരെ, ദൈവത്തെ ഓർത്ത് നിങ്ങളിങ്ങനെ ചെയ്യരുതേ. നാളെ നിങ്ങളും പഴുത്ത പ്ലാവിലേ ആകത്തില്ലേ? നിങ്ങൾക്കും ഇല്ലേ നിങ്ങളുടെ കുടുംബജീവിതം? ഇല്ലേ? നിങ്ങൾക്കും ഇല്ലേ നിങ്ങളുടെ ജീവിതം? നിങ്ങളെന്താ ജീവിക്കുന്നത്? നിങ്ങളെന്താ അത് പകുതി വെച്ച് വല്ലതും ചത്തുപോവാണോ? ചിലപ്പോൾ ദൈവം തരുന്ന പണി അതായിരിക്കും. നമുക്ക് ദീർഘായുസ് തന്നിട്ട് നമ്മളെ പുഴുവിനെ പോലെ പട്ടിയെ പോലെ ഇവിടെ നരകിപ്പിക്കാൻ ദൈവം നമുക്ക് അവസരം തരിപ്പിക്കരുതേ. മോശമാണ് കേട്ടോ. ഞാനൊരു കാര്യം പറയാമല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്തരം കാര്യങ്ങളോടൊന്നും ഒരു തരത്തിലും യോജിക്കത്തില്ല. വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാരെ ഒരു യാചകനെ പോലെ, ഒരു ഭിക്ഷക്കാരനെ പോലെ തെരുവിലേക്ക് വലിച്ചെറിയുന്ന മക്കളെ, നിങ്ങളോട് കാലം ചോദിക്കും, നിങ്ങളോട്. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എ കെ എൻ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നതെന്നാണ് വിശ്വാസം. അച്ഛൻ അമ്മ, അച്ഛൻ അമ്മയുടെ മഹത്വം ഇന്നത്തെ പുതുതലമുറയ്ക്ക് അറിയാവോ? അച്ഛൻ അല്ല അമ്മ അവർക്കുണ്ടാകുന്ന ദുഃഖങ്ങളുടെ അളവ് എത്രത്തോളം? ഈ കാര്യം ഞാൻ പറയുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ വന്ന അരുൺകുമാർ ചെയ്ത ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കായിട്ട് ഒന്ന് കാണിച്ചു തരാം. അത് കണ്ടതിന് ശേഷം നമുക്കിതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം, അല്ലേ? ഓക്കെ.
തിരുവനന്തപുരം വർക്കലയിൽ നിന്ന് വേദനിപ്പിക്കുന്ന വാർത്തയാണ്. ഒരു മകൾ വയോധികരായ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കി. എന്ത് നാടാണിത്, എന്തൊരവസ്ഥയല്ലേ! വർക്കല അയിരൂർ സ്വദേശി സിജിയാണ് സ്വന്തം അമ്മയെയും അച്ഛനെയും വീടിന് പുറത്താക്കിയത്. മകളുടെ വീട്ടിൽ തങ്ങൾക്കും അവകാശമുണ്ടെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. സ്വന്തം വീട് വിറ്റ് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മകൾക്ക് നൽകിയിരുന്നുവെന്ന് സദാശിവനും സുഷമ്മയും ഒക്കെ പറഞ്ഞു. എല്ലാ രക്ഷിതാക്കളും ഇതൊന്ന് കേട്ടുവെച്ചിരിക്കുന്നത് നല്ലതാ. ആ അമ്മ പറഞ്ഞതിനകത്തെല്ലാം ഉണ്ട്. നമുക്കൊരു പിടിവള്ളി ഇട്ടിട്ടേ എന്തും ചെയ്യാവൂ. മകളാണ് മകനാണ് എന്നൊക്കെ കരുതി സ്നേഹമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് എങ്ങനെയാണ് കാലം തിരിഞ്ഞു വരുന്നതെന്ന് ഉറപ്പില്ല. ആകെ ഇവര് താമസിച്ചുകൊണ്ടിരുന്ന വീട് വിറ്റ് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മകളായ സിജിക്ക് കൊടുത്തു. ഒടുവിൽ സിജി ഇപ്പോൾ ഈ അച്ഛനെയും അമ്മയും അടിച്ച് പുറത്താക്കി, ഗേറ്റിന് പുറത്താക്കി എന്നാണ് അവർ പറയുന്നത്. എന്ത് കഷ്ടമാണല്ലേ! ആ മകളോടും മകനോടും ഒന്നേ പറയാനുള്ളൂ, അവർ വല്ലാതെ അലഞ്ഞാണ് നിങ്ങളെ പോറ്റിയത്. അവരുടെ ഉറക്കമില്ലാത്ത രാത്രികളിലാണ് നിങ്ങളുടെ പുഞ്ചിരികൾ വിരിഞ്ഞത്. അവരുടെ വേദനകളിലും അവരുടെ സങ്കടങ്ങളിലും അവരുടെ പട്ടിണിയിലുമാണ് നിങ്ങളുടെ വശ നിങ്ങളുടെ വയറ് നിറഞ്ഞത്. അവരുടെ ആകെയുള്ള സമ്പാദ്യം എഴുതിയാണ് നിങ്ങളിപ്പോൾ ഒരു കൂരയിൽ കിടക്കുന്നത്. അതൊന്നും മറന്നു പോകരുത്. അച്ഛന് ക്യാൻസറും അമ്മയ്ക്ക് വല്ലാതെ ഹൃദ്രോഗവും ഒക്കെയുള്ള ഒരു സാഹചര്യത്തിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ് ഇവരെ ഇനി ആര് നോക്കാനാണ്? നിങ്ങൾ പുറത്തിറക്കി വിട്ടാൽ അവരെവിടെ പോയാണ് അഭയം പ്രാപിക്കുക? എന്താണ് അവരുടെ വരുമാന മാർഗം? നിങ്ങളവരെ സംരക്ഷിച്ചു പിടിക്കേണ്ടവരല്ലേ?
അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണും അല്ലേ? അതൊരു ചെറിയ റിപ്പോർട്ട് പോലെ വന്നതാണ്. തിരുവനന്തപുരം വർക്കലയിൽ സദാശിവൻ സുഷമ എന്ന് പറയുന്ന രണ്ട് അച്ഛനമ്മമാർ, അതായത് ഒരച്ഛനും ഒരമ്മയും, മകൾ തെരുവിലേക്ക് ഇറക്കി വിട്ടു. അച്ഛൻ ക്യാൻസർ പേഷ്യൻ്റ്, അമ്മയ്ക്ക് മറ്റ് ഓരോ വേലാഴികൾ. ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ എനിക്ക് കൊണ്ടൊരു അച്ഛനമ്മ, ഞാൻ അച്ഛൻ്റെ അമ്മയുടെ കൂടെയാണ് കഴിയുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ്, ബുദ്ധിമുട്ടാണേലും കഷ്ടപ്പാടാണേലും അച്ഛനോടും അമ്മയോടും ഒപ്പം, എൻ്റെ ഭാര്യയോടും കുഞ്ഞിനോടും അച്ഛനോടും അമ്മയോടും ഒപ്പം തന്നെ ജീവിത അവസാന കാലഘട്ടം വരെ ജീവിക്കണം എന്നുള്ളത്. കാരണം ഞാൻ എന്നെ പുകഴ്ത്തുകയല്ല. ഇപ്പം ഇതിൻ്റെ അകത്ത് അരുൺകുമാർ ചോദിച്ച പോലെ തന്നെ, അരുൺകുമാർ ഇപ്പം നമ്മളോട് ചോദിച്ചു, ഈ അച്ഛനും അമ്മയും നിങ്ങൾ എങ്ങോട്ടാണ് ഇറക്കി വിടുന്നത്, അവരെന്ത് ചെയ്യും, അവരെ ഏതോ ഒരു ഇത് മറ്റേ അവരെ സംരക്ഷിക്കുന്ന ഒരു അസോസിയേഷൻ അവരെ ഏറ്റെടുത്തു എന്ന് പറയുന്നു. എന്താണൊരവസ്ഥ? അവരെങ്ങോട്ട് പോകാനാണ്? ഇത്തരം വാർത്തകൾ കേൾക്കുന്ന പുതുതലമുറയും ഇത് തന്നെയല്ലേ അനുവർത്തിക്കുന്നത്? ഇന്ന് പഴുത്തില വീഴുമ്പോൾ പച്ചില ചിരിക്കും, പഴുത്ത പ്ലാവില വീഴുമ്പോൾ പച്ചപ്ലാവില ചിരിക്കുമെന്ന് പറയും. നാളെ ഈ പച്ചപ്ലാവില അറിയുന്നില്ല, നാളെ ഞാനും പഴുത്ത പ്ലാവിലയാകും എന്നൊരു അല്ലേ ഒരു ചൊല്ല് നമ്മുടെ നാട്ടു നടപ്പിലുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഇന്നത്തെ മനുഷ്യൻ ഈ കാശ് അല്ലെ സ്റ്റാറ്റസ് എന്നിങ്ങനെയുള്ള പലതിൻ്റെയും പുറകെ പോകുന്നത് കൊണ്ട് <clears throat> ജോലി അല്ലെ കാശാണ് എല്ലാത്തിനും മുഖ്യം എന്നുള്ള തരത്തിലുള്ള ഓരോ തലത്തിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അച്ഛനമ്മമാരെ വൃദ്ധസദനങ്ങളോ അതും ഇതും അങ്ങനെയുള്ളതൊക്കെ കൂടി വരുന്നതെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാനും എൻ്റെ അച്ഛനും അമ്മയായിട്ട് ഇടയ്ക്കൊക്കെ വഴക്കിടാറുണ്ട്. അത് ഒരു ദിവസം അല്ലെ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ വഴക്ക് പോവും. അത് അവർ തന്നെ പല വഴക്കാരെങ്കിലും വഴക്ക് പറയും, ഇപ്പോഴും വഴക്ക് പറയും, തിരിച്ച് ഞാൻ അങ്ങോട്ട് പറയും. പിന്നെ അതൊരു ചർച്ചയാ, അത് കഴിയും, അതങ്ങ് തീർന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിത്യമല്ലേ? ഓരോ വീട്ടിൽ വഴക്കുകൾ കാര്യങ്ങളും ഉണ്ടാകുമ്പോഴത്തേക്ക് അത് നിത്യമല്ലേ? അതായത് ഇന്നാൾ ഞാനൊരു ഒരു അച്ഛൻ്റെ പ്രസംഗം കേൾക്കാനിട വന്നു. അപ്പം അതിൻ്റെ അകത്ത് ദൈവം നമുക്ക് മനുഷ്യന് ആയുസ് കൊടുത്തിരിക്കുന്നത് പല ജീവികളുടെ ആയുസിൻ്റെ മിച്ചം വന്ന കാര്യങ്ങളെല്ലാം മനുഷ്യൻ്റെ അടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനുഷ്യന് കിട്ടിയിരിക്കുന്നത് പട്ടിയുടെ ആയുസിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് അവന് വീട്ടുകാവലാണ് അമ്പത് മുതൽ അറുപത് വയസ്സ് വരെയെന്നും, അതിനുശേഷം ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് അവന് മൂങ്ങയുടെ ആയുസിൻ്റെ ഒരു ഭാഗമാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അവനോട് എന്ത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും അവൻ ഉം ഉം എന്ന് മൂളും എന്നൊക്കെ ഞാനിങ്ങനെ ഒരു നല്ല പ്രസംഗം കേൾക്കുകയിടയുണ്ടായി. ഇപ്പം എന്ന് പറയുന്ന പോലെ ഈ അച്ഛനമ്മമാർ ശരിയാണ്, അവർ വീട്ടിലുള്ളപ്പം അവർ വീട്ടിൽ നിൽക്കുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്. കാര്യം അവർ നമ്മളുടെ പ്രശ്നങ്ങളിലെല്ലാം കയറി തലയിടും. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം എൻ്റെ അച്ഛനും അമ്മയെന്ന് പറയുന്നത് എന്നെക്കാളും ഏകദേശം എത്രയാണ് പത്തിരുപത്തഞ്ച് മുപ്പത് വയസ്സിനെങ്കിലും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവർ, അവർ ഈ ലോകം കണ്ടതാണ്. അപ്പം അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളല്ലേ മക്കളിൽ ഒരാളായ ഞാൻ. അപ്പം എൻ്റെ മകൻ ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് ആ തീരുമാനം അവനെ കണ്ടിന്യൂ ചെയ്യാൻ അനുവദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്ന് പറയുമ്പോൾ അവർ അതിൻ്റെ അകത്ത് കയറി ഇടപെടുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ചില സമയത്ത് നമുക്ക് ആ സമയത്ത് അത് നമുക്ക് ചിലപ്പോൾ പിടിച്ചെന്നിരിക്കത്തില്ല. പക്ഷെ പിന്നീടൊന്ന് ചിന്തിക്കുമ്പോൾ അത് ഏതാണ്ട് ശരിയാണെന്നുള്ള കാര്യം നമുക്ക് തോന്നത്തില്ലേ? രണ്ടാമത്, മക്കളെ വഴക്ക് പറയുമ്പം അച്ഛനമ്മമാർ കയറി ഇടപെടും. കാരണം ഏതൊരു അച്ഛൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നെന്താണ്, അവർക്ക് അവരുടെ മക്കളെ, ഇപ്പം എനിക്കാണെങ്കിൽ തന്നെയും എൻ്റെ മകളുടെ കൂടെ കൂടുതൽ നേരം ഇരിക്കാൻ നേരമില്ല. കാരണം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം, അന്ന് അന്നത്തെ അന്നന്നത്തേക്കുള്ള അതായത് നമ്മുടെ ജോലി പ്രശ്നമാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് മക്കളുടെ കൂടെ കൂടുതൽ നേരം ഇരിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഈ അപ്പൂപ്പൻ മുത്തച്ഛനും മുത്തശ്ശിയായി കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൂടുതൽ നേരം കൊച്ചുമക്കളുടെ കൂടെ ഇത് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് നമ്മുടെ മക്കളെക്കാളും ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും എന്തെന്ന് പറയുന്നത്, കൊച്ചുമക്കളെന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ അവർ കൊച്ചുമക്കളുടെ കാര്യത്തിൽ കയറി ഇടപെടും. വഴക്ക് പറയുമ്പോൾ, ശകാരിക്കുമ്പോൾ, തല്ലുമ്പോൾ അവർ കൊച്ചുമക്കളെ കുറച്ച് ലാളിക്കും. അതൊരു പ്രശ്നമാണോ? ഇപ്പം ഞാൻ പറയാമല്ലോ, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ട്യൂഷൻ എന്ന് പറയുന്ന പ്രൊഫഷനാണ്. അത് എൻ്റെ വീടിൻ്റെ മുകളിൽ തന്നെയാണ്. പക്ഷേ എന്നാലും എല്ലാ സമയവും എനിക്ക് വീടിൻ്റെ താഴേക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. എൻ്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾ റീസെൻ്റായിട്ടൊരു അഞ്ചാറ് മാസമായിട്ട് അവളൊരു ജോലിക്ക് ഒരു ഫിനാൻസിൽ പോകുന്നുണ്ട്. കാര്യം അങ്ങനെ പോകുമ്പോഴത്തേക്ക് എൻ്റെ അമ്മ വീട്ടിലുള്ളത് എന്തൊരു ധൈര്യമാണെന്നറിയോ. കാരണം എനിക്ക് മകളാണ്. അവധി ദിവസങ്ങളിൽ അതല്ലേ സ്കൂളിൽ വിട്ട് അവൾ വന്നു കഴിയുമ്പം അവളുടെ കാര്യങ്ങൾ ഞാനൊന്നും അറിയേണ്ട കാര്യമില്ല. കാരണം ഏകദേശം അടുത്തൊരു വീ തൊട്ടപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോകുമ്പോൾ പോലും അമ്മ കൂടെ പോവും, അവിടെ കൊണ്ടാക്കും. കൊണ്ടുവരാറാകുമ്പോഴത്തേക്ക് പറയും പോരരുത്, അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് അമ്മ ചെല്ലും, അമ്മ കൂട്ടിക്കൊണ്ട് പോരും. അത് കഴിഞ്ഞതിന് ശേഷം ആഹാരം ഒക്കെ അമ്മൂമ്മ എനിക്കതെടുത്ത് ഇതെടുത്ത് എന്നൊക്കെ പറയുന്ന കേൾക്കാം, അതെടുത്ത് കൊടുക്കും. പിന്നെ അച്ഛൻ അങ്ങോട്ട് വരാൻ നോക്കിയിരിക്കുകയാണ് എൻ്റെ മകൾ. ഞങ്ങളുടെ ഫോൺ അങ്ങനെ കൊടുക്കത്തില്ല. എൻ്റെ ഫോൺ അവൾ പിന്നെ എടുക്കും, ഭാര്യയുടെ ഫോൺ അങ്ങനെ കൊടുക്കില്ല. അപ്പം എൻ്റെ ഫോൺ എടുക്കാൻ, എൻ്റെ ഫോണും ഭാര്യയുടെ ഫോണും കൂടുതൽ അവൾക്ക് കിട്ടാത്തതുകൊണ്ട് അപ്പൂപ്പൻ്റെ ഫോണുണ്ട്. വന്ന ഉടനെ അപ്പൂപ്പൻ്റെ ഫോൺ എടുത്ത് അപ്പൂപ്പൻ്റെ കൂടെ അമ്മൂമ്മയുടെ കൂടെ ഇരിക്കും. എന്നിട്ട് അമ്മൂമ്മ ഉടനെ കളിപ്പിക്കും. അവരുടെ അമ്മൂമ്മയും മകളും തമ്മിൽ അടിയാവും.
കൊച്ചുമകളും തന്നെ അടിയാവും. ഉടനെ അച്ഛൻ കയറി ഇടപെടും, നീ എന്തിനാ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നത്? എന്തൊരു രസമാണ് ഇതൊക്കെ കേൾക്കാൻ തന്നെ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞായിരുന്നു, പ്രവാസ ജീവിതം പ്രവാസ ജീവിതം എൻ്റെ വീട്ടുകാർ എൻ്റെ അമ്മ എന്നെ നിർബന്ധിക്കുന്നു, അമ്മ ഇന്നലെ എന്നോട് ഭയങ്കര വഴക്കായിരുന്നു, നീ പോടാ പോടാ പോടാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൊച്ചിലെ മുതൽ എല്ലാവരും എന്നെ കളിയാക്കുന്നൊരു കാര്യമാണ് അമ്മയുടെ സാരിത്തുമ്പേല അമ്മയുടെ സാരിത്തുമ്പേലെന്ന്. ഞാൻ അമ്മയുടെ സാരിത്തുമ്പേ ഇന്ന് വളർന്നവനാന്ന് പറയും. ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ, അമ്മയുടെ സാരിത്തുമ്പ എന്ന് പറയുന്നത് അമ്മ അച്ഛനെന്ന് പറയുന്ന ആൾക്കാരോട് എനിക്ക് സ്നേഹം കൂടുതൽ തോന്നാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഈ ഒരു സാഹചര്യം ഞങ്ങൾ ഞങ്ങൾ മൂന്ന് കുട്ടികൾ ജനിച്ചു കഴിഞ്ഞപ്പം ആ ജനിച്ചു കഴിഞ്ഞ് ഞങ്ങൾക്ക് ഓർമ്മ വെച്ച സമയം മുതൽ ഈ എൻ്റെ അമ്മ അല്ലെ എൻ്റെ അച്ഛൻ, പ്രത്യേകിച്ചും എൻ്റെ അമ്മ എന്തുമാത്രം കാര്യങ്ങൾ സഫർ ചെയ്താണ് ഞങ്ങളെ വളർത്തിയെന്നുള്ളത് ഞങ്ങൾക്കറിയാം. കാരണം പല ആൾക്കാർ വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അമ്മ വിഷമിക്കുന്നതും അമ്മ സങ്കടപ്പെടുന്നതും എല്ലാം കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. അപ്പം അമ്മയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൻ്റെയും മുന്നിൽ അങ്ങനെ കൂസലാകുന്ന ഒരു സ്വഭാവമല്ല. എന്തിനേയും ഞാൻ ഇങ്ങനെ കേട്ടിട്ടുള്ള ഒരു കാര്യം, ഇവിടെ അമ്മ കയറി വരുമ്പോഴത്തേക്ക് ഞാൻ ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് പുറകുഭാഗം ഓല മേഞ്ഞതായിരുന്നു പറയുന്നത്. അമ്മ വന്ന് കയറിയ എന്താ പറയുക, അമ്മ വന്ന് കയറി കഴിഞ്ഞതിന് ശേഷം നിന്ന് നിപ്പി തന്നെ അമ്മ അത് ഓടാക്കി മാറ്റി, അതായത് മാലയും അല്ലെ ഏതാണ്ട് കമ്മലോ ഏതാണ്ട് പണയം വെച്ചിട്ട് അപ്പം തന്നെ അത് ചെയ്തു. അങ്ങനെ ഓരോ കാര്യങ്ങളും സ്പോണ്ടേനിയസ് ആയിട്ട് വളരെ തൻ്റെ ഇടത്തോടു കൂടി എടുക്കുന്ന ഒരാളാണ്. ഇന്ന് ഞാൻ മൂന്നാം നിലയിലിരുന്നുകൊണ്ടാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് എൻ്റെ വീടിൻ്റെ. അപ്പം അങ്ങനെയുള്ള ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെയുള്ളൊരു തലത്തിലേക്ക് ഞങ്ങൾ എത്താനുണ്ടായ സാഹചര്യം ഈ ബോൾഡായിട്ടുള്ള അമ്മയുടെ ആക്ഷൻസാണ്. ഇന്നും അതുകൊണ്ട് എന്നെ ഈ പ്രവാസ ജീവിതത്തിലേക്ക് അമ്മ തള്ളിവിടാൻ ശ്രമിക്കുമ്പോഴും ഞാൻ അതിനോട് വളരെ ബോൾഡായിട്ടാണ്, എനിക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു തൻ്റെ ഇടത്തോടു കൂടി തന്നെയാണ് ഞാൻ അതിനെ പ്രയോഗിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ അവിടുന്ന് ഇവിടുന്ന് പോകുന്നു, ഇവിടുന്ന് പോയതിന് ശേഷം എൻ്റെ കുടുംബത്തിന് സമ്പാദിക്കാൻ വേണ്ടി കാശുണ്ടാക്കാൻ വേണ്ടി ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചോട്ടെ, തിരിച്ച് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമായിരിക്കുമോ? പറ്റത്തില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈസ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഞാൻ എന്ത് ചെയ്യും? ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസം നിന്നാലും ഞാൻ തിരിച്ചു പോകും. കാരണം ഇതൊരു പ്രവാസ ജീവിതത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ ഞാൻ പഠിച്ച കാര്യമാണ്. അപ്പം അതിനേക്കാൾ ഉപരി ഇത് സബ്ജക്റ്റിൽ നിന്ന് വേറെ വേറിട്ട് പോകുന്നില്ല. അതിനേക്കാൾ ഉപരി എന്ന് പറയുന്നത് അച്ഛനമ്മ അല്ലേ, അവരുടെ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കൂടെ കുറച്ച് നേരം നിൽക്കണമെന്ന് വെച്ചാൽ നടക്കുമോ? അവരോടൊപ്പം എന്തെങ്കിലും ഒരു ക്ഷേത്രങ്ങളിൽ പോയി തൊഴണമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം നമുക്ക് അവർക്കത് ചെയ്യാമായിരുന്നു എന്ന് ചിന്തിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇതൊന്നുമില്ല. അപ്പം ഞാൻ വലിയ പുലിയാണോ അങ്ങനെയാണെന്നല്ലേ പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അമ്മയുടെ അച്ഛൻ്റെ കൂടെ താമസിക്കുന്നത്. എത്രയോ സങ്കടമുള്ള നിമിഷങ്ങളുണ്ടെന്നറിയോ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ ഓർക്കത്തില്ല. ഞാൻ ഈ കഴിഞ്ഞ ഒരു വീഡിയോ അത് പറഞ്ഞായിരുന്നു, നമ്മൾ ചിലപ്പോൾ അമ്മയെ പൈസയൊന്നും ഏൽപ്പിക്കത്തില്ല. അവർ പോകും, വന്നു കഴിയുമ്പോഴത്തേക്ക് എന്നോട് കുറ്റപ്പെടുത്തും, നീ എനിക്കൊരു അഞ്ഞൂറ് രൂപ തരാമായിരുന്നല്ലോടാ, നൂറ് രൂപ തരാമായിരുന്നല്ലോടാ എന്നൊക്കെ ചോദിക്കും. ഞാനപ്പോൾ അമ്മയോട് പറയും, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കും, ഞാൻ തരത്തില്ലേ. കാരണം ഞാൻ പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഞാൻ കൊച്ചിലെ മുതലാണെങ്കിൽ തന്നെ വെളിയിലോട്ട് ഇറങ്ങുന്ന ഒരു സമയം മുതലാണെങ്കിൽ തന്നെ ഒരു നാരങ്ങാവെള്ളം പോലും ഒറ്റയ്ക്ക് പോയി കുടിക്കത്തില്ല. കാരണം കുടിക്കത്തില്ല എന്ന് പറയാൻ കാര്യം എന്നെ അന്നൊരു ചിന്താഗതിയാണ്, അയ്യോ ദൈവമേ ഞാൻ അമ്മ എങ്ങോട്ടും ഇറങ്ങുന്നില്ല, അപ്പം അമ്മയ്ക്കൊരു നാരങ്ങാവെള്ളം കുടിക്കണം. ഞാനത് കാരണം നാരങ്ങ മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നിട്ട് നാരങ്ങാവെള്ളം ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കൂടെ കുടിക്കുന്നത്. ഇന്നലെ എനിക്കൊരു ഇന്നലെ തന്നെ ഞായറാഴ്ചയായിരുന്നു, ഒരു ഫ്രൂട്ട് സലാഡ് തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ആ ഫ്രൂട്ട് സലാഡ് ഉടനെ പോയി അടുത്ത ബേക്കറിയിലല്ല കഴിച്ചത്. ഞാൻ പോയി അതിന് വേണ്ട ഫ്രൂട്ട്സും ഐസ്ക്രീമും എല്ലാം മേടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വന്ന് എൻ്റെ ഭാര്യയാണ് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഫ്രൂട്ട് സലാഡ് എൻ്റെ ഭാര്യ ഉണ്ടാക്കിയതിന് ശേഷം എന്താ ചെയ്തേ, അമ്മയ്ക്കും അച്ഛനും എൻ്റെ മോക്കും ഭാര്യയും ഞങ്ങളിരുന്നാണ് കഴിച്ചത്. ഇപ്പം ഞാനത് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ റോഡ് തൊട്ടടുത്താണ്. അപ്പം വാഹനങ്ങൾ പോകുന്ന സൗണ്ടൊക്കെ ഇടയ്ക്ക് നിങ്ങൾക്ക് കേൾക്കാം. ഇതൊന്നും ഞാൻ നോക്കുന്നില്ല, പെർഫെക്ഷനൊന്നും നോക്കുന്നില്ല, കാര്യങ്ങൾ പറയാൻ വേണ്ടി വീഡിയോ ഇടുക, അത്രേ ഉള്ളൂ. സൗണ്ടൊക്കെ അവിടെ നടക്കും, പോട്ടെ. ഞാൻ പറഞ്ഞൊരു കാര്യം, ഞങ്ങളെല്ലാം ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അപ്പോൾ അവരും കഴിച്ചു ഒരു ഫ്രൂട്ട് സലാഡ് ഇല്ലേ. ഞാൻ എങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരാളല്ലേ. പോകുമ്പോഴത്തേക്ക് ഒരു ആയിരം രൂപ മാസം വന്ന് മക്കൾ അമ്മയുടെ പേരിലിടുക, അല്ലെ അമ്മയുടെ അക്കൗണ്ടിലിടുക, ഇതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. കഴിക്കുന്ന സമയമാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം അവർ ഷെയർ ചെയ്യുക, നമ്മൾ കഴിക്കുന്ന നമ്മളുടെ ബുദ്ധിമുട്ടുകൾ അവർ ഷെയർ ചെയ്യുക, അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഷെയർ ചെയ്യുക, ഇങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ, ട്യൂഷൻ കൊണ്ടാണെങ്കിലും എനിക്ക് തോന്നുന്നു എനിക്ക് ഇവരോടൊപ്പം ജീവിക്കണം എന്നുള്ള അതുകൊണ്ടായിരിക്കും എൻ്റെ ഭഗവതി അല്ലെ ഞാൻ വിളിക്കുന്ന എൻ്റെ ദൈവങ്ങൾ എനിക്ക് ഇതോടൊപ്പം ഇതുവരെ അവരോടൊപ്പം ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരികയും ചെയ്തു. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ചെയ്യരുതേ, ദയവ് ചെയ്ത് ചെയ്യരുത്. ഇനി വരുന്ന തലമുറയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ അച്ഛനമ്മമാരെ ഏത് തരത്തിലെങ്കിലും നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ അച്ഛനമ്മമാരോട് വളരെ വിനയപുരസരം ഞാൻ പറയുന്നൊരു കാര്യം, ഞാൻ ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയാൻ കാരണം, ഞാൻ വീട് താമസിക്കുന്നത് ഞങ്ങളുടെ കുടുംബവക ആയിട്ടുള്ള സ്ഥലത്താണ്. എനിക്ക് രണ്ട് സഹോദരങ്ങളാണ്. ഞാനിവിടെ രണ്ട് മൂന്ന് മൂന്നര സെൻറ്റ് രണ്ടര മൂന്ന് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ ഞങ്ങൾക്ക്, മൂന്നര സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഈ വീട് ഞാൻ പണിത സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ലോണോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് എൻ്റെ ഭാര്യയുടെ സ്വർണ്ണവും അതും ഇതുമൊക്കെ വെച്ചാണ് ഞാൻ ഈ വീട് പണിതത്. പക്ഷേ ഇന്ന് വരെ ഞാൻ എൻ്റെ പേരിലോട്ട് ഈ വീട് എഴുതി തരാനായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇടയ്ക്ക് ഒരു ലോൺ എടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ചോദിച്ചായിരുന്നു, ഒന്ന് എഴുതി തരുവാണെന്നുണ്ടെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ആ ലോൺ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, വേണ്ട ഏട്ടാ, അത് വേണ്ട, ലോൺ കിട്ടിയില്ല വേണ്ട, അവരെ ദുഃഖിപ്പിക്കണ്ട, സങ്കടപ്പെടുത്തണ്ട എന്നാണ് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞത്. അവരെ സങ്കടപ്പെടുത്തണ്ട. ഇപ്പോഴും അച്ഛൻ്റെ പേരിൽ തന്നെയാണ് എൻ്റെ സ്ഥലം കിടക്കുന്നത്. കാരണം വേറൊന്നുമല്ല, അവരുടെ ഒരു കാലഘട്ടം വരെ അവരുടെ കയ്യിൽ നിൽക്കട്ടെ എൻ്റെ പിടിവള്ളി. കാരണം പിടിവള്ളി എന്ന് പറഞ്ഞാൽ എനിക്ക് ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സഹോദരങ്ങൾ ഒരു കാരണവശാലും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് അതിൻ്റെ വീതം വേണം അത് വേണമെന്ന്. കാര്യം അവർക്ക് രണ്ടുപേർക്കും വീടുണ്ട്. അവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് ആർക്കും വേണ്ടെന്നുള്ളതാണ്. എനിക്ക് അറിയത്തില്ല, നാളെ ചിലപ്പോൾ ചോദിക്കുമായിരിക്കും എന്താണോ എന്ത്, എനിക്ക് പ്രശ്നമല്ല അത്. അപ്പം അച്ഛൻ്റെ അമ്മയുടെയും കാലഘട്ടം വരെ ഞങ്ങൾക്ക് സ്വന്തമാണ് ഈ പുരയിടം എന്നുള്ള ആ ഒരു രണ്ടര സെൻറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലമാണെങ്കിലും ഞങ്ങൾക്ക് സ്വന്തമാണെന്നുള്ള ആ ഒരു തോന്നൽ അവർക്ക് വരട്ടെ, ഞങ്ങൾക്ക് എന്തെങ്കിലും സ്വന്തമാണെന്നുള്ളത്. അതിനുശേഷം അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളൂ ഇത് നിനക്കുള്ളത് തന്നെയാണെന്നുള്ളത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ വിശ്വാസം മതി. ഇത് തന്നില്ലെങ്കിലും ദൈവം നമുക്ക് തരും. അപ്പം ഇതൊക്കെ പിടിച്ചു പറിച്ച് മേടിച്ചിട്ട് വേണ്ട, നിങ്ങൾക്ക് അവരെ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പുറമേ കൂടെ അകത്ത് കയറാനുള്ള തരത്തിലൊരു റൂം വെളി പറഞ്ഞു കൊടുത്ത് അവർക്ക് അവിടെ കൊടുക്കുക അവരുടെ സാഹചര്യം. ഈ നിങ്ങൾ ഈ സമൂഹത്തിലോട്ട് ഇറക്കി വിട്ടാൽ ഇന്നത്തെ സമൂഹത്തെ നിങ്ങൾക്ക് അറിയത്തില്ലേ? ലാഭേച്ഛയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമൂഹമാണ് ഏത് പ്രവൃത്തികളും. ഇപ്പം ഈ പ്രായമായ അച്ഛനമ്മമാർ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് വൃദ്ധസദനങ്ങൾ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാശ് മേടിച്ച് എന്ത് എന്താണ് നിങ്ങളെ വളർത്തി വലുതാക്കുന്നതല്ലേ ഈ അച്ഛനമ്മമാർ, അല്ലേ? അല്ലേ? എന്തുമാത്രം വേദന. ഇപ്പം ഞാനൊരു അച്ഛനാണ്, എനിക്കറിയാം. ഞാൻ എൻ്റെ മകൾ എന്നോട് ഓരോന്ന് ആവശ്യപ്പെടുമ്പോൾ ചിലപ്പോൾ ചില സമയം ഞാൻ കഴിക്കാൻ എടുത്തു വെക്കുന്ന സാധനം പോലും എൻ്റെ കുഞ്ഞ് ആവശ്യപ്പെട്ടാൽ ഞാൻ കൊടുക്കും. എത്രയോ തവണകളാണ് എൻ്റെ കുഞ്ഞ് ഞാൻ ഞാൻ ചിലപ്പോൾ കൊതിക്കുന്നൊരു സാധനമായിരിക്കും കുഞ്ഞ് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകും. ഞാൻ വേണ്ടാന്ന് പറയത്തില്ല. കാരണം കുഞ്ഞ് കഴിച്ച് അവൾ വയറ് നിറയുന്നത് കാണുമ്പോൾ എന്തോ ഒരു ഭയങ്കര മനസ്സംതൃപ്തിയാണ്, ഭയങ്കര വിഷമ, ഭയങ്കര ഒരു സങ്കടമാണ് അതത് കാണാൻ. അല്ല എന്താ പറയുക, നമ്മളുടെ ഒരു വലിയ സങ്കടം ഇല്ലാണ്ടായി മാറുവാണ് ആ ഒരു നിമിഷം. കാരണം കുഞ്ഞിൻ്റെ സന്തോഷം. ഇങ്ങനല്ലേ എല്ലാ അച്ഛനമ്മമാരും മക്കളെ വളർത്തിയെടുക്കുന്നത്, അല്ലേ? അല്ലേ? ഒരു പരിധി വരെ ഒരു തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറ്റഞ്ച് ശതമാനവും അച്ഛനമ്മമാർ അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് മഹാപാപമല്ലേ? ഞാൻ പിന്നെ വേറൊരു വീഡിയോയും കൂടെ ഇതിൻ്റെ അകത്ത് ഞാൻ ഉൾപ്പെടുത്തി തരാം. വേറൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഒരു ഇതിൻ്റെ അകത്ത് കാണാനിട വന്നൊരു യൂട്യൂബിൻ്റെ അകത്ത് ഏതൊരു ഇതിൻ്റെ അകത്ത് റീലായിട്ട് വന്നൊരു വീഡിയോയാണ്. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും വേറെ.
ഞാൻ പതിനൊന്ന് കൊല്ലം ദുബൈയിൽ നിന്ന്, എട്ട് കൊല്ലം മസ്കറ്റിൽ നിന്ന്, അവിടെ നിന്നുകൊണ്ട് ഞാൻ മേടിച്ചതെല്ലാം എൻ്റെ ഭാര്യയുടെ വെല്ല. മക്കളെയൊക്കെ പഠിപ്പിച്ച് അവരൊക്കെ ഇപ്പൊ ചോവില്ലാത്ത രീതിയായി. വീടൊക്കെ വെച്ച് ഞാൻ നാട്ടിൽ വന്നപ്പോ എന്റെ ബാലൻസ് ഇല്ലാന്നും ചൊല്ലി എന്നും ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട്.
ഉം.
വിഷയങ്ങൾ മൂത്ത് വന്നപ്പോ ഞാനൊരു മനുഷ്യനല്ലേ, ഞാൻ പ്രതികരിച്ചു.
ഉം.
അന്നേരം ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങിപ്പോന്നു.
മക്കളൊക്കെ എന്തായി?
വിപ്ലവം എന്ന് പറയുന്നൊരു ഇതുണ്ടോ?
ആ, ഡിപ്ലോമ.
ഇല്ല.
ഉം.
ആ അത് ഇപ്പൊ എറണാകുളത്തൊരു വലിയ ഓഫീസിൽ ജോലി ചെയ്യാ.
ഉം.
അനന്തു ആർ ദേവ്.
ഉം.
മോള് ഇന്ത്യ ഓഫീസർ ബാങ്കിൽ, മരുമോൻ ചാത്തൻ ഇലക്ട്രിസിറ്റി ഓഫീസിൽ.
ഉം. ഉം.
പിന്നെ മോന് വേണ്ടി ഒരു അഞ്ച് സെന്റ് സ്ഥലവും ഒരു വീടും ഒക്കെ ഭാര്യയുടെ കാലശേഷം അവനാ പള്ളിമുക്കി മോക്ക് മേടിച്ച്. ഞാനിങ്ങനെ ജീവിക്കുന്നു. പോട്ടെ,
എല്ലാം ശരിയാവും.
ഈ ആവരുത്. അവരുടെ ജീവിതം വളർന്നു വരണം. ഞാൻ അവരെടുക്ക പോരുത്. നിങ്ങളെപ്പോലുള്ള മക്കളില്ലേ എനിക്ക്.
ഉം. അപ്പൊ ശരി, പ്രാർത്ഥിച്ചാ മാത്രം മതി. ആ, നാളെ അവർക്ക് ഈ ഗതികേട് വരാതിരിക്കട്ടെ.
ഞാൻ ശപിക്കത്തില്ല, പാടില്ല.
ഉം.
ഉണ്ടോ അങ്ങനെ ചെയ്യണോ?
ഒരിക്കലും ഇല്ല. പോട്ടെ, എപ്പോഴെങ്കിലും കാണാം.
ശരി, ഓക്കെ. ഇനിയും നമുക്ക് എന്തെങ്കിലും മീറ്റ് ചെയ്യാം.
ഉം.
ത്തിന്റെ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയപ്പോൾ കണ്ടോ, ഒരു പ്രവാസ ജീവിതം, ഒരു ഒരു പ്രായമായ ഒരച്ഛൻ ആ ജീവിതകാലം മുഴുവനും പ്രവാസ ജീവിതത്തിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മക്കളെല്ലാം നല്ല പൊസിഷനിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് ദാണ്ട ആ അച്ഛനും ഇരിക്കുന്ന ഒരു ബീച്ചിൽ ഒരു യാചകനെ പോലെ. കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചെയ്യരുത്, കുഞ്ഞുങ്ങളെ എന്നല്ല, ഇന്നത്തെ സമൂഹം നിങ്ങളിങ്ങനെ ചെയ്യരുത്, മഹാപാപമാണത്. നിങ്ങൾക്ക് എന്താ മനസ്സ്, നിങ്ങളുടെ എന്തൊരു എന്തൊരു മനസ്സാണത്? ഇവർ ഇവരെവിടെ പോയി ജീവിക്കാനാണ്? ഇതൊക്കെ ദൈവം കാണത്തില്ലേ? ദൈവം എന്നൊരു മഹാശക്തിയില്ലേ? എനിക്ക് തോന്നുന്നത് ദൈവത്തിന് ദൈവത്തിൻ്റെ ഭാഗത്തും തെറ്റുണ്ട് കേട്ടോ. കാരണം അടിക്കടി എന്നുള്ള രീതിയിൽ അപ്പപ്പോൾ ഉള്ള പണിഷ്മെൻറ്റുകളൊക്കെ ദൈവം ഇവരവർക്ക് അപ്പപ്പോൾ നൽകുകയാണെങ്കിലുണ്ടല്ലോ ഈ പ്രശ്നമൊക്കെ ഒരു പരിധി വരെ. കാരണം ഇങ്ങനെ ചെയ്യുന്നവനൊക്കെ സുഖമായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കുക, അവനൊന്നും ഒരു കുഴപ്പമില്ല, അവനൊന്നും ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് എന്ത് വേണ്ടി അപ്പുറം നോക്കുമ്പോഴത്തേക്ക് ദാണ്ടെ അവൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയില്ല, അവനും ഭാര്യയും സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. എന്തൊരു സ്നേഹമാണ് അവിടെ, അവന് അവളോട് സ്നേഹമാണ്. അവിടെ നടക്കുന്ന ഇൻറ്റേർണൽ ആക്ടിവിറ്റീസ് എന്താണെന്ന് ഈ സമൂഹം അറിയുന്നുണ്ടോ? അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ടാണ് അവർ സന്തോഷിക്കുന്നത്. എൻ്റെ പൊന്ന് ഭായി, എൻ്റെ സഹോദരന്മാരെ, ദൈവത്തെ ഓർത്ത് നിങ്ങളിങ്ങനെ ചെയ്യരുതേ. നാളെ നിങ്ങളും പഴുത്ത പ്ലാവിലേ ആകത്തില്ലേ? നിങ്ങൾക്കും ഇല്ലേ നിങ്ങളുടെ കുടുംബജീവിതം? ഇല്ലേ? നിങ്ങൾക്കും ഇല്ലേ നിങ്ങളുടെ ജീവിതം? നിങ്ങളെന്താ ജീവിക്കുന്നത്? നിങ്ങളെന്താ അത് പകുതി വെച്ച് വല്ലതും ചത്തുപോവാണോ? ചിലപ്പോൾ ദൈവം തരുന്ന പണി അതായിരിക്കും. നമുക്ക് ദീർഘായുസ് തന്നിട്ട് നമ്മളെ പുഴുവിനെ പോലെ പട്ടിയെ പോലെ ഇവിടെ നരകിപ്പിക്കാൻ ദൈവം നമുക്ക് അവസരം തരിപ്പിക്കരുതേ. മോശമാണ് കേട്ടോ. ഞാനൊരു കാര്യം പറയാമല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്തരം കാര്യങ്ങളോടൊന്നും ഒരു തരത്തിലും യോജിക്കത്തില്ല. വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാരെ ഒരു യാചകനെ പോലെ ഒരു ഭിക്ഷക്കാരനെ പോലെ തെരുവിലേക്ക് വലിച്ചെറിയുന്ന മക്കളെ, നിങ്ങളോട് കാലം ചോദിക്കും. നിങ്ങളോട് കാലം ചോദിക്കണം. ചോദിച്ചില്ലെങ്കിൽ ഈ കാലമേ നിനക്ക് മനസാക്ഷിയില്ല എന്ന് ഞാൻ പറയും. കാലമായാലും ദൈവമായാലും ആരായാലും ഇങ്ങനൊന്നും ചെയ്യരുത്. അച്ഛനമ്മമാരുടെ കരച്ചിൽ, അച്ഛനമ്മമാരുടെ വിഷമം എങ്ങനെ സഹിക്കും നീയൊക്കെ? നിനക്കൊക്കെ എവിടെ നിന്ന് ശാപമോക്ഷം കിട്ടും? തീർച്ചയായും സ്വർഗം നരകമെന്നൊരു വിശ്വാസമുണ്ട് എങ്കിൽ അവിടെ നിനക്കൊക്കെ നരകം തന്നെയായിരിക്കും നിന്നെയൊക്കെ കാത്തിരിക്കുന്നത്. ഇതെനിക്കിന്ന് എൻ്റെ ചാനലിലൂടൊന്ന് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് മനസ്പ്രയാസം എന്നെ അതുപോലെ അലട്ടും. ഈ വാർത്തകൾ കേൾക്കുമ്പോൾ ഓരോ ദിവസങ്ങളിലും ഇങ്ങനെ അച്ഛനമ്മമാരെ പുറത്തു തള്ളി കൊന്നു കുഴിച്ചു മൂടി ഇങ്ങനെയുള്ള വൃത്തികെട്ട വാർത്തകൾ കേൾക്കുമ്പോൾ എന്തൊരു ലോകമാണിത്, എന്തൊരു മോശമാണിത്. ഇത് നിങ്ങളിങ്ങനെ ചെയ്യരുതേ. നിങ്ങളെ സ്നേഹിക്കുന്ന അച്ഛനമ്മമാരെ നിങ്ങൾ ദയവ് ചെയ്ത് അവരെ സ്നേഹത്തോടെ നിങ്ങൾ അവരെ അവരെ പരി നിങ്ങളിത് അവർക്ക് നിങ്ങൾ അവർ അവർക്ക് നിങ്ങൾ അവർ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീടിൻ്റെ അപ്പുറത്തെ ഒരു മുറി അവർക്ക് കൊടുക്കൂ. നിങ്ങളങ്ങോട്ട് ശ്രദ്ധിക്കണ്ട. എന്നാൽ ഇറക്കി വിടരുത് പ്ലീസ്. ഈ തെരുവിലേക്ക് ഇറക്കി വിടരുത്, വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കരുത്. മോശമാണത്. ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, ഇങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നിങ്ങളോട് കാലം മാപ്പ് തരത്തില്ല, തരരുത്. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.